ഏറെ നോവായിരിക്കുകയാണ് 2 വയസ്സുകാരൻ ജോർജ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങളിലായിരുന്നു പത്തനംതിട്ടയിലെ ചന്ദനപ്പള്ളിയിലെ കോട്ടപ്പുറത്ത് ലിജോ ജോയിയുടെയും ലീന ഉമ്മന്റെയും കുടുംബം. നാട്ടിൽ പുതുതായി ഉണ്ടാക്കിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിന് 2 വയസ്സുകാരൻ മകന്റെ മാമോദീസയ്ക്കും വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയ ഇരുവരെയും കണ്ണീരിലാഴ്ത്തി മകന്റെ മരണം. കഴിഞ്ഞ ദിവസമാണ് ലിജോ ലീന ദമ്പതിമാരുടെ 2 വയസ്സുള്ള ആൺകുഞ്ഞ് ജോർജ് സക്കറിയ പുതിയ വീട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ വീണു മരിച്ചത്. അയർലൻഡിലായിരുന്ന ലിജോയും കുടുംബവും പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം 21-നാണ് അയർലൻഡിൽ നിന്ന് ലിജോ കുടുംബസമേതം നാട്ടിലെത്തിയത്. കഴിഞ്ഞ 2-ാം തീയതിയായിരുന്നു 2 വയസ്സുകാരൻ ജോർജിന്റെ മാമോദീസ. 5-ാം തീയതി പുതിയ വീടിന്റെ ഗൃഹപ്രവേശനമായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഈ മാസം 19-ന് തിരികെ അയർലൻഡിലേക്ക് പോകാനിരിക്കെയാണ് കുടുംബത്തെ കണ്ണീരിലാഴ്ത്തി മകന്റെ മരണം സംഭവിച്ചത്. ശനിയാഴ്ച രാവിലെ 10 മണിയോടുകൂടിയാണ് സംഭവം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജോർജ്. മകനെ കാണാതായതോടെ വീട്ടുകാർ പുറത്തെത്തി നോക്കിയപ്പോഴാണ് 2 വയസ്സുകാരൻ വീടിനോട് ചേർന്നുണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിൽ മരിച്ച് കിടക്കുന്നത് കണ്ടത്. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന ജോർജ് അബദ്ധത്തിൽ കുളത്തിൽ വീണതാകാമെന്നാണ് നിഗമനം.
അച്ഛരെ.